ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാൻ ഒരു പെന്തക്കുസ്തുകാരൻ്റെ ടോക്ക് കേൾക്കാൻ അവസരമുണ്ടായി. പേര് ഞാൻ പറയുന്നില്ല. ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ സാക്ഷ്യമാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി. അതൊരു ഹിന്ദു മകൻ കടന്നു വന്നതാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവനോട് ഇങ്ങനെ ദൈവം ഇടപെട്ടു എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നപ്പം നമുക്കുണ്ടായ, നമ്മുടെ ശരീരത്തിലുണ്ടായ എല്ലാ അടയാളങ്ങളും ആ കുട്ടിക്കും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി എനിക്ക് അവനോട്. നല്ലൊരു ടോക്ക്, നല്ല ഒരു എന്തെന്നാ പറയുക അനുഭവം. പരിശുദ്ധാത്മാവിൽ നിന്ന് ആ കുട്ടിക്ക് ലഭിച്ച അനുഭവം ഒരു നല്ല അനുഭവം. ഈ ഷോക്കടിക്കുന്ന അനുഭവവും അങ്ങനെയെല്ലാം അവൻ പറയാണ്. മൂന്ന് കൊല്ലം ബൈബിൾ കോളേജിൽ പോയി പഠിച്ചു, ബൈബിൾ പഠിച്ചു, പാഠമാക്കി അവൻ പുറത്തേക്ക് വന്നു. അവൻ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കുട്ടിയാണ്. അമ്മയുണ്ട്, പക്ഷേങ്കിൽ അച്ഛൻ കുട്ടിക്കാലത്തെ മരിച്ചുപോയി. അമ്മ വീണ്ടും വിവാഹിതയായി. അങ്ങനെ സഹനത്തിൻ്റെ തീച്ചൂളയെക്കുറിച്ച് മാത്രമാണ് അവന് പറയാനുള്ളത്. എന്നാൽ ഒരു പരിധി കഴിഞ്ഞ് ബൈ ബൈബിൾ കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇനി എന്ത് ജോലി ചെയ്യണമെന്നറിയാതെ ഈ കുട്ടി അലയുകയാണ്. ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, എന്ത് ജോലി ചെയ്താണ് ജീവിക്കേണ്ടത് എന്നവന് അറിയുന്നില്ല. അങ്ങനെ ഇരിക്കെ അവൻ പല പാസ്റ്റർമാരുടെ പുറകിലും പോയപ്പോൾ കർത്താവിൽ നിന്ന് മെസ്സേജ് കിട്ടിയിരുന്നു അത്രേ, നിന്നെ ഞാൻ നല്ലൊരു വചനപ്രഘോഷകനാക്കുന്നു. അപ്പോൾ അങ്ങനെ കേട്ടതുകൊണ്ട് കർത്താവ് എന്നെ ഒരു നല്ല വചനപ്രഘോഷകനാക്കും എന്ന ആ ഒരൊറ്റ കാരണം കൊണ്ട് അവൻ ഇങ്ങനെ കാത്ത് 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 നിൽക്കുകയാണ് വചനം പറയാൻ വേണ്ടിയിട്ട്, അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നു കുട്ടികളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്: നിന്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ് അനുഷ്ഠിക്കുക, വാർദ്ധക്യം വരെ ജോലി ചെയ്യുക. കണ്ടോ കേട്ടത്? നിന്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക. അതായത് നീ വചനം പറയുന്നുണ്ടോ, അത് നിന്റെ കർത്തവ്യമാണ്, നീ പറയണം. പക്ഷേ വാർദ്ധക്യം വരെ ജോലി ചെയ്യുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുകയാണ്, എൻ്റെ കൈ കൊണ്ട് ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ ജീവിച്ചത്, ഞാൻ ആരുടെയും ഒരു സഹായവും വാങ്ങിയിട്ടില്ല എന്ന്. കർത്താവിൻ്റെ വചനം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. ഒരു വിഭാഗത്തെയാണ് ദൈവം വിളിക്കുന്നത്. എന്താണ് ഈശോ പറയുന്നത്? അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. രണ്ട് വിഭാഗത്തിനെ, ഒന്ന് അധ്വാനിക്കുന്നവൻ, മരണം വരെ, വാർദ്ധക്യം വരെ അധ്വാനിക്കാൻ. കർത്താവിൻ്റെ വചനമാണത്. നിന്റെ കൈകൾക്ക് ബലമുള്ള കാലത്തോളം, നിന്റെ കാലുകൾക്ക് ബലമുള്ള കാലത്തോളം നീ പോയി അധ്വാനിക്കാൻ.
നമ്മൾ അധ്വാനിക്കാതെ അലസരായി നമ്മൾ നമ്മുടെ വീടുകളിലിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു കൃപ ദൈവം തരുമെന്ന് നിങ്ങൾ സ്വപ്നം പോലും പ്രതീക്ഷിക്കേണ്ട. ഉള്ള കൃപയും കൂടി കർത്താവ് എടുത്തു കളയും. അധ്വാനിക്കാൻ മനസ്സുണ്ടായിരിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കുട്ടികളോട് പറയാം, ഇപ്പം ഞാനൊരു മൂന്നാല് കൊല്ലമായിട്ട് ഞാൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. സുവിശേഷം പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊരു തുണിക്കടയുണ്ടായിരുന്നു. എപ്പോഴും എന്ത് പണി ചെയ്യായാലും ഞാൻ ഒപ്പം ഞങ്ങളുടെ വീട്ടിലൊരു പണിക്ക് ഒരാൾ വരികയായാലും അവർക്കൊപ്പം എനിക്ക് പറ്റുന്നത് മുഴുവൻ ഞാൻ ജോലി ചെയ്യുമായിരുന്നു. ആ കടയുള്ള സമയത്ത് ടൗണിൽ പോയി കട തുണികൾ എടുത്തു കൊണ്ടുവന്ന് ബില്ലിട്ട് കടയിൽ കൊണ്ടുവച്ച് അത് വിൽപ്പന നടത്തി എട്ട് മണിയാകുമ്പോഴാണ് ഞാൻ കടയിൽ നിന്ന് തിരിച്ചു വന്നിരുന്നത്. എൻ്റെ പ്രയർ മുഴുവൻ ഞാൻ നടത്തിയിരുന്നത് കടയിലിരുന്നു കൊണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന പൈസ അതുകൊണ്ട് വല്ല പാവങ്ങൾക്കൊക്കെ കൊടുക്കാൻ കുറേശ്ശെ, ബാക്കി എൻ്റെ മകന് അത് ഞാൻ നിക്ഷേപിച്ച് ബാക്കിയുള്ള പണം അത്യാവശ്യക്കാർക്ക് എന്തെങ്കിലും ദശാംശം കൊടുക്കാനൊക്കെ ആയിട്ട് അത് ഉപയോഗിക്കുമായിരുന്നു. അധ്വാനിക്കാതെ ഒരിക്കലും നമ്മൾ വീട്ടിലിരുന്നിട്ടില്ല. ഇപ്പോഴും നമ്മുടെ വീടിൻ്റെ മുകളിലൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പം ഒരു സ്ത്രീ അധ്വാനിക്കുന്ന ജോലി ഞാൻ പോയി ചെയ്യുമായിരുന്നു. എനിക്കിപ്പോൾ തോന്നി എൻ്റെ കർത്താവ് എൻ്റെ കാലുകളുടെയും എൻ്റെ വലത് കൈയിൻ്റെയും ആ വേദനയും ബലക്കുറവും എനിക്ക് തന്നത് വിശ്രമിക്കുമോളെ, ഇനി നിനക്ക് വേണ്ടത് വിശ്രമമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം. എന്നിട്ടും ഇപ്പോഴും കർത്താവ് എൻ്റെ അധരത്തിൽ നിക്ഷേപിച്ച വചനം ഞാൻ മറ്റുള്ളവർക്ക് ഒരാശ്വാസമാകട്ടെ എന്ന് കരുതി ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആദ്യമൊക്കെ നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിന് മാത്രം ഒന്നും കിട്ടുന്നില്ല കുട്ടികളെ. അത് വിചാരിച്ച് നിങ്ങൾ കാത്തിരിക്കേണ്ട, നമുക്ക് എന്തോ കിട്ടുന്നു എന്ന് നിങ്ങൾ സ്വപ്നം പോലും പ്രതീക്ഷിക്കേണ്ട. ഹല്ലേലൂയ. അതുകൊണ്ട് വീണ്ടും എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ് ഞാൻ പറയണത്. കർത്താവിൻ്റെ വചനം പറയാണ്, കർത്താവിൻ്റെ വചനം പറയാണ്. പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരു പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തിരുവാക്യങ്ങൾ പറയാണ്. ഹല്ലേലൂയ. അതിലിങ്ങനെയാണ് പറയുന്നത്: ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിപ്പിക്കപ്പെടുകയില്ല, മൃത്യുദിനത്തിലും പ്രവർത്തിക്കൊത്ത പ്രതിഫലം നൽകാൻ കർത്താവിന് കഴിയും. കണ്ടു, മൃത്യുദിനത്തിലും പ്രവർത്തിക്കൊത്ത പ്രതിഫലം തരാൻ കർത്താവിന് കഴിയും. ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞ കാലത്തെ സുഖങ്ങൾ മുഴുവൻ മായ്ച്ചു കളയുന്നു. കണ്ടു, നമുക്ക് എത്ര സുഖങ്ങളും സൗകര്യങ്ങളും എല്ലാം നമുക്കുണ്ടായാലും മരണത്തോടടുത്ത് നമ്മൾ ഒരു നിമിഷം കെടുക്കുമ്പോൾ കർത്താവ് പറയാണ്, ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞ കാലത്തെ സുഖങ്ങൾ മുഴുവൻ മായ്ച്ചു കളയുന്നു. എത്രയോ പേര് മരണമില്ല അവർക്ക്, അവർ മരിക്കില്ല, മറ്റുള്ളവർക്ക് ഒരു ഭാരമായിട്ട് ഇങ്ങനെ കെടുക്കും അവര്.
കർത്താവിൻ്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ജീവിതാന്ത്യത്തിൽ മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടും. ഇങ്ങനെ ഒരു അന്ത്യം എനിക്കുണ്ട്. ഞാൻ മരിക്കും മുൻപ് ഞാൻ എൻ്റെ കർത്താവിനെ കാണണം. ഞാൻ എൻ്റെ കർത്താവിനോട് എൻ്റെ പാപങ്ങൾ മുഴുവൻ ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ്, കർത്താവേ, എൻ്റെ കണ്ണുകൾ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങാതെ, എൻ്റെ ചെവിയുടെ കേൾവി ഇല്ലാതാവാതെ, കർത്താവെ, ഞാൻ മറ്റുള്ളവർക്കൊരു ഭാരമായിട്ട് എൻ്റെ ബുദ്ധി മന്ദീഭവിച്ച് ഞാനൊരു ഭാരമായി കിടക്കാതെ എൻ്റെ കർത്താവെ നീ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേന്ന് ഓരോ ദിവസവും രാത്രി പറഞ്ഞിട്ട് വേണം കിടക്കാനായിട്ട്. അടുത്ത വചനം പറയാണ്, മരിക്കും മുമ്പ് ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്, മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക. കേട്ടുവോ പറഞ്ഞത്? മരിക്കും മുൻപ് ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്, മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഒന്ന് കെടുന്നു, മറ്റുള്ളവർക്ക് ഭാരമാകാതെ, യൂറിൻ പാസ് ചെയ്തും ഒക്കെ മറ്റുള്ളവർക്ക് ഭാരമായി കിടക്കാതെ കർത്താവെ നീ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കും, ദൈവവുമായിട്ടൊരു ഭയമില്ലാതെ ഞാൻ മുൻപോട്ട് പോകും എന്ന് പറയുന്നവരോടാണ് കർത്താവ് ഇത് പറഞ്ഞത്. Praise the Lord. വീണ്ടും ഒരു വചനഭാഗം കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിന്റെ ദൈവമായ കർത്താവാണ് ഞാൻ, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് എൻ്റെ നാമം. ആകാശത്തെ വിരിച്ചും ഭൂമിക്ക് അടിസ്ഥാനമിട്ടും സീയോനോട് നീ എൻ്റെ എൻ്റെ ജനമാണ് എന്ന് പറഞ്ഞും എൻ്റെ വചനം നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. എൻ്റെ കരത്തിൻ്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു. ഈ വചനം ഏറ്റു പറയുക. കർത്താവിൻ്റെ വചനം നിന്റെ നാവിൽ നിക്ഷേപിക്കാൻ പറയണം. നിന്റെ പാദത്തിൻ്റെ വിളക്കും പാതയിൽ പ്രകാശവുമായിരിക്കണം അത്. അതിനെ മുറുകെ പിടിക്കുക, വചനത്തെ മുറുകെ പിടിക്കുക. അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നമ്മുടെ അയൽവാസി വന്ന് പറയാണ്, ഞങ്ങളിങ്ങനെ അവിടെ വഴിപാട് നടന്നിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, എന്നാൽ ഇതും കൂടി നീ ഇട്ടോ. നമ്മൾ പറയും ഇതും കൂടി പിടിച്ചോ. കർത്താവിൻ്റെ വചനം പറയാണ്, അന്യദേവരെ ആരാധിക്കുകയും അവർക്ക് എന്തൊക്കെ നിങ്ങൾ എനിക്ക് കൊടുക്കാൻ പറ്റുമോ അത് മുഴുവൻ കൊടുക്കുകയും ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നു പോവരുതെന്നാണ് കർത്താവ് പറയണത്. കർത്താവ് വലതുഭാഗത്തെ തോളിൽ ഒരു കുരിശെടുത്ത് പോയി, ശെമയോൻ സഹായിച്ചു. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങൾ കുരിശെടുക്കുകയാണ്. നിങ്ങൾക്ക് ദൈവം തരുന്ന സഹനങ്ങൾ നിങ്ങൾ കുരിശെടുക്കുകയാണ്. ഈ കുരിശെടുക്കുമ്പോൾ കർത്താവ് അതിൻ്റെ പുറകിൽ പിടിച്ചിട്ടുണ്ട് ആ കുരിശിൻ്റെ തുമ്പത്ത്. പലർക്കും പല തരത്തിലുള്ള കുരിശുകളാണ്. ഈ കുരിശെടുക്കാതെ ഈ ഓട്ടം പൂർത്തിയാക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ഇവിടെ പറഞ്ഞത് എന്താ കർത്താവ് പറഞ്ഞത് കേട്ടുവോ? അതായത് ആകാശത്തെ വിരിച്ചും ഭൂമിക്ക് അടിസ്ഥാനമിട്ടും സീയോനോട് നീ എൻ്റെ ജനമാണ് എന്ന് പറഞ്ഞും എൻ്റെ വചനം നിന്റെ അധരത്തിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. Praise the Lord. അടുത്തൊരു കാര്യം പറയാനുള്ളതാണ്. അതായത് അത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, അത് പഴയ നിയമമല്ലേ, അത് പഴയ നിയമമല്ലേ എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണ് പുതിയ നിയമം. പഴയ നിയമം കർത്താവ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മക്കളോട് നിങ്ങളത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. നിയമാവർത്തനം ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ടാം തിരുവാക്യം പറയാണ്, ഒരുവനെ ദുർവാശിക്കാരനും ധിക്കാരിയും മാതാപിതാക്കന്മാരുടെ വാക്ക് കേൾക്കുകയോ ശിക്ഷിച്ചാൽ പോലും അവരനുസരിക്കുകയോ ചെയ്യാത്തവനുമായ ഒരു മകനുണ്ടെന്നിരിക്കാൻ മാതാപിതാക്കന്മാർ അവനെ പട്ടണവാതിൽക്കൽ ശ്രേഷ്ഠന്മാരുടെ അടുക്കൽ കൊണ്ടുവരണം. പള്ളിയിൽ കൊണ്ടുപോയിട്ട് അച്ഛനോട് അവനെക്കുറിച്ച് പറയണമെന്ന്. എന്നിട്ട് ഞങ്ങളുടെ ഈ മകൻ ദുർവാശിക്കാരനും ധിക്കാരിയും അവൻ ഞങ്ങളെ അനുസരിക്കുന്നുമില്ല, ഭോജനപ്രിയനും മദ്യപനുമാണ്, അവന് ഉണ്ണണം, അവൻ മദ്യപിക്കും, അവൻ ഉറങ്ങണം. ഇങ്ങനെ നമ്മൾ എന്തിനു മക്കളെ വളർത്തുന്നു എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. അടുത്ത വചനം ഞാനായിട്ട് നിങ്ങളോട് പറയുന്നില്ല. അത് നമ്മളിപ്പോൾ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ നമുക്ക് അനുവാദമില്ല, നമ്മുടെ നിയമം അതിന് നമ്മളെ അനുവദിക്കുന്നില്ല. അത് നമുക്ക് എടുത്ത് കളയാം, നമുക്ക് ആ വചനത്തിനെ നമുക്ക് കണ്ണടച്ച് കളയാം. അവനൊക്കെ പട്ടണവാദികൾ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞു കൊല്ലാനാണ് പറയണത്. നമുക്കത് നമുക്ക് ആ വചനം കണ്ണടയ്ക്കാം. നമുക്കത് ചെയ്യാൻ ഒരിക്കലും നമുക്ക് അനുവാദമില്ല. ദൈവം ആർക്കും അതിന് അനുവാദം തന്നിട്ടില്ല. Praise the Lord. നമ്മൾ ജയിലിലേക്ക് എടുക്കും. എന്നാൽ അച്ഛന്മാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ മകൻ ഇങ്ങനെയാണെന്ന് പറയണം, ഇവനെ കൊണ്ട് ഞങ്ങൾ തോറ്റു എന്ന് പറയണം. ആ മകനെ നല്ല മകനാക്കി വളർത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് കർത്താവ് പറഞ്ഞൊരു വചനാണ് പറയണത്, ശവം രാത്രി മുഴുവൻ മരത്തിൽ തൂങ്ങിക്കിടക്കരുത്. നിന്റെ ദൈവവും നിനക്ക് അവകാശവുമായി തരുന്ന സ്ഥലം അശുദ്ധമാകാതിരിക്കാൻ അന്ന് തന്നെ അത് മറവ് ചെയ്യണം. മരത്തിൽ തൂക്കപ്പെട്ടവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. കണ്ടു, അന്ന് കാലത്തെ ഇതാണ്, പഴയ നിയമമാണ് ആ പറഞ്ഞത്. മരത്തിൽ തൂക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. യേശു ആ മരത്തിൽ തൂക്കപ്പെട്ടത് നമ്മുടെ ശാപം എടുത്തു കളയാനായിരുന്നു. അതുകൊണ്ട് ഇന്ന് തൂക്കിക്കൊല്ലലൊന്നുമില്ല. ഇപ്പൊ അപൂർവത ഒന്ന് രണ്ടൊക്കെ നമ്മുടെ എന്താ പറയുക ഇന്ത്യയിലൊക്കെ ഇപ്പൊ ഇന്നലെ കേട്ടു ഒരു തൂക്കിക്കൊല നടത്തുന്നു എന്ന്. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് ഇന്നെനിക്ക് ഞാൻ ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ്, നിങ്ങൾക്ക് മരണമുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരണം. അതുകൊണ്ട് മരണം കൊണ്ടല്ലാതെ ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്. നിങ്ങൾക്ക് ദൈവം അനുവദിക്കാത്ത ഒരു സഹനവും നിങ്ങളുടെ വീട്ടിൽ വരില്ല. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുക, ചെയ്തു പോയ പാപത്തിന് കർത്താവിനോട് മാപ്പ് ചോദിക്കുക, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, ധാരാളം ജപമാല ചൊല്ലുക, അഞ്ചും പത്തും ജപമാല ചൊല്ലാൻ പറ്റിയ അത്രമേൽ ജപമാല ചൊല്ലുക. എന്നിട്ട് ബൈബിള് വായിക്കുക, ബൈബിളിലെ വചനങ്ങൾ പറഞ്ഞ് മുൻപോട്ട് നടക്കുക. അങ്ങനെ ഒരു വിശുദ്ധ ജനമായി തീരുക. ദൈവം എല്ലാ മക്കളെ അനുഗ്രഹിക്കട്ടെ. മരണഭയത്തോടെ മുൻപോട്ട് പോകാനും വാർദ്ധക്യം വരെ അധ്വാനിക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഭയിലുള്ള എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.